ഇതാണ് പയ്യാനി.
ആ.
ഇത് കഴിഞ്ഞ ഒരു 8 മാസം മുമ്പ് വെച്ച തയ്യ.
എന്താ ഈ പയ്യാനിയിൽ കുരുമുളക് വളർത്തിയാലുള്ള ഒരു ഗുണം എന്താ?
പയ്യാനി കുരുമുളക് ഈ ഇതിന്റെ ഈ വേര്, തായ് വേര്,
ആ
ഇതിനെ തായ് വേര് മാത്രമേ ഉള്ളൂ മുകളിൽ താഴെയുള്ള.
ആ അത് ശരി.
അപ്പോൾ ഈ പക്കൂര് കുറവാണ്. അപ്പോൾ ഈ കൊടിക്ക് ഇതിന്റെ വേറെ ഒത്തിരി കൊടിയുടെ വളവ് വലിച്ചെടുക്കുകയല്ല.
ഇത് ഏത് വെറൈറ്റിയാ?
ഈ തോട്ടക്കാരെന്ന് പറഞ്ഞ കരിമുണ്ട വെറൈറ്റി ആയിരുന്നു. പക്ഷെ അതിൻ്റെ അരിവായി അതിനെക്കാട്ടും മുഴുത്ത ഇലയും തന്നെയൊക്കെയുള്ള.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തടിയമ്പാട് കുതിരക്കല്ലിലാണ്. വർഷങ്ങളായി തന്നെ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുകയും വ്യത്യസ്ത ഇനങ്ങൾ വർഗീകരിക്കുകയും ചെയ്യുന്ന അയിലുക്കുന്ന ജോസേട്ടൻ്റെ അരികിലാണ്. ജോസേട്ടാ നമസ്കാരം. എന്തൊക്കെ ഇതിപ്പോ നമ്മൾ കാണുന്ന ഈ താങ്ങുമരം എന്താ?
ഇതാണ് പയ്യാനി.
ആ
ഇത് കഴിഞ്ഞ ഒരു 8 മാസം മുമ്പ് വെച്ച തയ്യ.
എന്താ ഈ പയ്യാനിയിൽ കുരുമുളക് വളർത്തിയാലുള്ള ഒരു ഗുണം എന്താ?
പയ്യാനി കുരുമുളക് ഈ ഇതിന്റെ ഈ വേര്, തായ് വേര്,
ആ
ഇതിനെ തായ് വേര് മാത്രമേ ഉള്ളൂ മുകളിൽ താഴെയുള്ള.
ആ അത് ശരി.
അപ്പോൾ ഈ പക്കൂര് കുറവാണ്. അപ്പോൾ ഈ കൊടിക്ക് ഇതിന്റെ വേറെ ഒത്തിരി കൊടിയുടെ വളവ് വലിച്ചെടുക്കുകയല്ല.
ഇപ്പൊ അങ്ങ് ഈറ്റയിലാണ് ഇതിപ്പോ പടർത്തിയേക്കുന്നത്.
ഇപ്പൊ തക്കാളി ഈറ്റ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം ഇതിൽ നാട്ടണം.
പയ്യാനിയിലേക്ക് പകർത്താൻ പറ്റും അടുത്ത വർഷം.
ആ പകർത്താൻ പറ്റും. ഇനിയിപ്പോൾ ഇതൊക്കെ അടിച്ചിട്ട് ഒരു 2 മാസം കഴിയുമ്പോൾ ഇത്ര പൊക്കമാകുമല്ലോ. കാരണം ഇതായിട്ട് മാറ്റിക്കെട്ടും. എന്നിട്ട് 20 അടി പൊക്കമാകുമ്പോൾ മണ്ട മുറുക്കി കൊടുക്കും.
ഈ പയ്യാനി തൈയാണോ നട്ടത്?
ആ തയ്യ
തൈ നട്ടിട്ട് ഇപ്പൊ എത്ര നാളായി?
തൈ 8 മാസം
8 മാസം കൊണ്ട് തന്നെ ഇത്രയും വളർച്ചയിലേക്ക് എത്തി.
ഇത്ര ആയ.
അത് ശരി. അപ്പൊ നമുക്ക് എത്ര നാൾ കഴിയുമ്പോഴേക്കും ഈ കുരുമുളക് ഇതിലേക്ക് മാറ്റാൻ പറ്റും?
ഇത് അടുത്ത ഈ പിന്നെ നമ്മൾ ജൂൺ മാസം ആകുമ്പോഴത്തേനെ ഇത് കാലിയിട്ട് എല്ലാം മുറുക്കി കളഞ്ഞിട്ട് അതെല്ലാം മരത്തോട്ട് കയറ്റും.
ആ ഓ ശരി.
ഇപ്പൊ ഇതിന് ഒരു 10-20 അടി പൊക്കത്ത് വരെ നമുക്ക് ഒറ്റത്തടിയായിട്ട് പോകുക. അങ്ങനെ വേറൊരു ഗുണം കവുങ്ങ് വന്നതൊക്കെ ഇതിനങ്ങനെ മണ്ട ചെല്ലുമ്പോൾ നമ്മൾ വെട്ടിയാൽ മാത്രം ഒരു വരുന്ന നിൽപ്പുണ്ട്.
ആ ഒറ്റത്തടിയായിട്ട് പോകാം. ആ ശരി. ഇതിപ്പോ എത്ര പയ്യാനി നട്ടിട്ടുണ്ട് ഇവിടെ?
ഇതിപ്പോ 80 ഇട്ടിട്ടുണ്ട്.
ആ ഇതെന്താ ഇടയ്ക്ക് ഇങ്ങനെ വള്ളിയൊക്കെ വലിച്ചു കിട്ടിയേക്കുന്നത്?
ഇത് പയറ്
ആ ഇടവിളയായിട്ട് പയറ്.
അതൊക്കെ ഉണങ്ങിപ്പോയോ?
ആ ശരി.
പയറ് പാവലുണ്ടോ അവിടെ?
ആ ആ അത് ശരി. അപ്പൊ വെട്ട്.
അപ്പൊ നമുക്ക് പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നു.
ആ
ഈ ആരോഗ്യസ്ഥിതി ഇച്ചിരി മോശമായിട്ട് ഇപ്പോൾ കള നിർത്തി വെച്ചിരിക്കുക, തക്കട ആവശ്യത്തിനുള്ളതൊക്കെ.
ആ അത് ശരി. ആ ഇത് ഏതിനും കുരുമുളകാ?
അത് ഞാൻ പറഞ്ഞു തന്നെ സാറേ.
ആ ആ
ഇത് അത് നല്ല ഇനമാണെന്ന് തോന്നുന്നു. ഇപ്പം ആ പുതിയ നമ്മൾ വർഗീകരിച്ച പുതിയ കൊടികളാണ് ഇതിനകത്തൊന്നും ചെയ്തിരിക്കുന്നത്.
അത് ശരി.
ഇതിൻ്റെ അടുത്ത വർഷം അടുത്ത മുന്നത്തെ വർഷം ഇതിൻ്റെ റിസൾട്ട് നമുക്കറിയാം. ഒരു 5 കൊടികളുണ്ട്.
അങ്ങ് എത്ര വർഷമായിട്ട് ഈ രംഗത്തുണ്ട്?
ഞാനിപ്പോൾ ഈ ഗ്രാഫ്റ്റിങ് തുടങ്ങിയിട്ട് 30 വർഷമായി.
എത്ര വെറൈറ്റി കുരുമുളക് അങ്ങ്?
ഈ വെറൈറ്റി കുരുമുളക് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മുടെ കരിമുണ്ട, പന്നിയൂർ അങ്ങനെയുള്ള നല്ല ഇനങ്ങളല്ല. ഈ നാട്ടിലെവിടെ ഒരു നല്ല ഇനങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ ഒരു 5 ഇനങ്ങളാണ് നമ്മൾ സ്വന്തമായിട്ട് കിട്ടിയതും ഇപ്പം ചെയ്തതിൻ്റെ.
ആ അത് ശരി. അത് ശരി.
അപ്പോൾ അത് ഒരു 2 വർഷം കൊണ്ടാണ് നമുക്കിത് പബ്ലിസിറ്റി ആകാൻ പറ്റത്തുള്ളൂ.
ആ ആ ഇപ്പൊ ഈ കുരുമുളക് ഇതിപ്പോ എത്ര നാളായി കുരുമുളക്?
ഇതിൻ്റെ ഇല കണ്ടോ സാർ? ഇതിപ്പം ഈ കഴിഞ്ഞ ജൂൺ മാസം നമ്മൾ ഇട്ടതാ.
ഓ ശരി.
ഇത് മുഴുവൻ ഗ്രാഫ്റ്റിങ് സ്ഥിരമായിട്ടിരിക്കുന്ന ഇത്
ഓ ഓ തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്ത, തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്ത.
ആ ഗ്രാഫ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന കാര്യം കര പിടിക്കുകയല്ലെന്ന് എല്ലാവരും പറയുമല്ലോ.
ആ
ഒരു ഇത് അതിന് മാത്രം വെള്ളമൊന്നും കൊടുക്കണ്ട, വല്ലപ്പോഴും ഇച്ചിരി നനച്ചു കൊടുത്താൽ മതി.
ആ അപ്പൊ ഇത് അപ്പൊ കരയിൽ നമുക്ക് തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്ത് കുരുമുളക്.
അല്ല ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇച്ചിരി ഗ്രാഫ്റ്റ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. ഒരു വല്ലപ്പോഴും ഒന്ന് ഒരു മാസം ഒരു 2-ഓ 3-ഓ തവണ നല്ലോണം നനച്ചാൽ.
ഈ പയ്യാനി 5 വർഷം
ഇതിപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ ഇതൊരു 10-20 വർഷം ഒക്കെ ഒരു 10 മാസം കഴിയുമ്പോൾ ഇത് 20 അടി പൊക്കത്തിൽ വരും.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വെട്ടിക്കളയണം.
അത് കഴിഞ്ഞിട്ട് ഏറ്റവും മണ്ട മുറിക്കുക. അതിൻ്റെ പിന്നെ ഈ വേനൽക്കാലം ആകുമ്പോഴേ വീണ്ടും ഇതുപോലെ ഇതിൻ്റെ മണ്ട നിർത്തുക ഈ സമയത്തൊക്കെ.
ആ ആ ആ ഓ അത് ശരി, അത് ശരി.
അപ്പോൾ ഈ കൊടിക്ക് എപ്പോഴും ചെയ്യണ്ട, അതാണ് വേറൊരു ഗുണമാണ്. മുരിക്കുന്ന അങ്ങനെ കിട്ടിയല്ല.
ആ
ഇതാ കൊടിക്ക് ഇപ്പോഴാണ് ഇത്ര നമ്മൾ പൊതിഞ്ഞ് കേട്ടാ ഈ കൊടി ഇപ്പോൾ കിടക്കുന്നുണ്ട്. ഇതല്ലേ എല്ലാം പൊളിച്ച് കെട്ടണ്ട,
ആ ആ അപ്പം നല്ലൊരു തണലുണ്ട്.
നല്ലതാണല്ലോ. ഇത് കണ്ടോ ഇത്.
ആ
അപ്പൊ ആ കൊടി ഇതാ ആ വെറൈറ്റി തന്നെ ഇട്ടിരിക്കുന്നത് ആ കരിമണ്ടല്ലേ. ഇത് പബ്ലിസിറ്റി ഇപ്പം സാറ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്നോട് തല ആവശ്യപ്പെടും. ഇപ്പം അടുത്ത വർഷം രണ്ടു തലയെ ചാവുള്ളൂ.
ആ ആ എന്തായാലും ഇനി കൂടുതൽ തലയായിട്ടല്ലേ ആളുകൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ,
അതുകൊള്ളു. ഇപ്പൊ ഈ 5 വർഷം ഈ 2 വർഷമുള്ള പരീക്ഷിച്ചിട്ട് ആൾക്കാർക്ക് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. ആ ഈ പയ്യാനിത്തേക്ക് എവിടെ നിന്ന് കിട്ടി?
അതിന് പയ്യാനത്ത് ഈ ഇരട്ടയാട് നഴ്സറി, അനന്തക്കാട് നഴ്സറി എന്ന് പറഞ്ഞു പുള്ളിയുടെ നമ്മുടെ സുഹൃത്താണ്.
ആ എന്ത് വില അതിന്?
ഒരു 30 രൂപയ്ക്ക് ചെറിയ തൈ എത്ര പൊക്കത്തിലുണ്ട്.
അത് ശരി.
അതുകൊണ്ട് വെച്ചാൽ അത് വെച്ച് ഞാനൊരു ജൂലൈ വെച്ചതാ.
ആ ഈ കുരുമുളകിന് ഇടുന്ന വളമൊക്കെ പയ്യാനി അപ്പോൾ വലിക്കില്ലേ?
ഇത്ര നാളും ഇപ്പം ഇല്ലെന്നാ കുരുമുളക് അതിന് ഇതിന്റെ വേരും തായ്വേരെന്ന് പറഞ്ഞാൽ ഇതിന്റെ താഴോട്ടുള്ള വേരൊക്കെ പോയിക്കോളും.
ഓ ശരി.
ഇനി കൊടിക്കധികം ഈ തെപ്പി എന്ന് പറഞ്ഞാൽ എന്ത് വളം എടുക്കുന്ന സാധനമാണ്.
ആ
ഇനി രാസവളം കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല, ചെയ്യുവാനും കുഴപ്പമില്ല.
അങ്ങ് എന്ത് വളമാണ് കൊടുക്കുന്നത് കുരുമുളകിന്?
ഞാൻ കൂടെ ഇതിപ്പോ ഈ ചാണകം ഈ പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കുക, ചാണകം, വേപ്പ് പിണ്ണാക്ക്, കടല പിണ്ണാക്ക് എല്ലാം കൂട്ടി.
ആ പുളിപ്പിച്ചൊഴിക്കുക.
അതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ മറ്റേ കുറ്റിക്കുരുമുളകിനും അത് തന്നെ
അപ്പോൾ 6 മാസമായിട്ടുള്ള ഈ പയ്യാനി നട്ടിട്ട്.
6 മാസമല്ല ഇങ്ങനെ ഇത് ഈ ചെറുതാ കൊണ്ട് മുന്നോട്ട് ഇപ്പുണ്ട് വലുത്
ആ അത് അങ്ങോട്ട് നീങ്ങുന്തോറും നല്ല വലിപ്പമുള്ള പയ്യാനി കാണാൻ പറ്റുന്നുണ്ട്.
ഇങ്ങോട്ട് കയറി വരണം മുഴുത്ത കൊടിയാ.
ഈ പ്ലോട്ടിൽ തന്നെ എത്ര പയ്യാനിയുണ്ട്?
ഇത് 80 എണ്ണമുണ്ട്.
80.
ഇച്ചിരി അടുത്ത് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇപ്പൊ ഇച്ചിരി അങ്ങനെ താഴ്ന്ന പരീക്ഷ ആയോണ്ട് നോക്കണ്ടത് കണ്ട
ആ അതെ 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 അതെ. അപ്പൊ എന്തായാലും ഇതിനകത്ത് ഈ വള്ളിയെല്ലാം പകുതിയൊക്കെ
സാറേ. ഇത് ഗ്രാഫ്റ്റ് കൂടി ആ വലുത് നിൽക്കുന്നുണ്ട് പ്ലാവല്ലേ.
ആ
അത് ഈ കാട്ടുപന്നി കുത്തി കഴിഞ്ഞ വർഷം അതിന്റെ ചൂടെല്ലാം ഇളക്കി കളഞ്ഞു. അതുകൊണ്ട് ഉണ്ടുണ്ട് കേറില്ല കിടക്കുന്നത്.
ഓ കാട്ടുപന്നി ശല്യമുണ്ട് ഇവിടെ അല്ലേ?
അതുകൊണ്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഇത് അടുത്ത വർഷം കായ, രണ്ടാം വർഷം ഇത് കൊണ്ട് അടുത്ത വർഷം ഇത് കായ.
അത് ശരി.
ഇത് കഴിഞ്ഞ വർഷം ഇട്ടു, അടുത്ത വർഷം കഴിക്കും.
അപ്പൊ ഇടുക്കി ജില്ലയിലെ തടിയമ്പാട് കുതിരക്കല്ലില് അയിലുക്കുന്ന ജോസിയേട്ടൻ പയ്യാനിയിൽ കുരുമുളക് പരീക്ഷണാർത്ഥം പടർത്തി വ്യത്യസ്ത ഇനങ്ങൾ പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ആളുകൾക്ക് കൊടുക്കണമെങ്കിൽ കുറെ നാളുകൾ കൂടി കഴിയണം അല്ലേ?
2 വർഷമൊക്കെ കഴിഞ്ഞാൽ നമ്മളെ റിസൾട്ട് കൃത്യം പറയാം.
2 വർഷം കൂടി അതിന്റെ റിസൾട്ട് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് എന്തായാലും
മോശം വരികയെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട്
ഈ പയ്യാനി താങ്ങുമരമായിട്ട് നമുക്ക് എന്തായാലും സ്വീകരിക്കാം അല്ലേ?
അതായത് ഈ തീർച്ചയായിട്ടും ഇപ്പൊ ഇത് നമുക്ക് ഈ മുരിക്കിനേക്കാളും ഇത് ഈ മുള്ള ഇട്ട് പണിക്കാരില്ലാലും നമുക്ക് തന്നെ തന്നെ ചെയ്യാന്നുള്ളതാണ്.
അതിന്റെ മുകൾ മുറിച്ച് കളഞ്ഞാലും നമുക്ക്
മുറിച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് പിന്നെ പൊട്ടിത്തുള്ളൂ. ഇത് ഏറ്റവും വലിയ ഗുണമെന്ന് ചോദിച്ചാൽ വേനൽക്കാലത്ത് ഈ ഷെയ്ഡ് തീർക്കുകയാണെങ്കിൽ കൊടിക്ക് ഉറക്കേക്കാം വേനൽക്കാലം ആ വെയിലേക്കല്ല.
ആ ആ കൊടിക്ക് വെയിലേക്കില്ല, ചൂടേക്കില്ല.
അപ്പം നമുക്ക് ആ പുതുമഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കൊടിയൊക്കെ തളുക്കാൻ സമയമാകുമ്പോൾ മാത്രം വേണ്ട മതി. അപ്പോൾ ഇത് മുഴുവൻ തളുത്ത് കയറി.